എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ ഒരു ഇത് പറയാനായിട്ടാണ് വന്നത്. എന്താണെന്ന് അറിയോ, എനിക്ക് വീഡിയോ ഇടാനും അത്ര ടൈം കിട്ടുന്നില്ല. കണ്ടോ, ഫുള്ള് മെഷീൻ. ഇന്ന് ലഞ്ച് ടൈം ആയതുകൊണ്ട് ലൈറ്റ് ഓഫാണ്. ലൈറ്റ് ഓഫ് ആയതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പക്ഷെ നിറയെ പേരുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒട്ടും എനിക്ക് പറ്റില്ല. അപ്പോൾ ഓരോരോ ഭാഗത്തും ഓരോരോ ആൾക്കാർ ഉറങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് പേര് സംസാരിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പേര് കിടന്നുറങ്ങുന്നുണ്ട്. മെഷീൻ്റെ അടിയിലൊക്കെ ഓരോരോ ആൾക്കാരാണ്. പക്ഷെ ഒരിക്കലും എനിക്കത് കാണിക്കാൻ പറ്റില്ല. കാരണം അതിവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ അറിയാതെയൊക്കെ ഇന്ന് ലഞ്ച് ടൈമില്ലേ, അതുകൊണ്ട് എല്ലാവരും കഴിച്ചിട്ട് അവരവരുടെ പാടിന് ഇരിക്കുന്നുണ്ട്. പക്ഷെ ക്യാമറയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ആരും അറിയാതിരിക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഷോർട്ട് വീഡിയോസ് എന്തായാലും ഞാനിടും. പിന്നെ എന്താ പറയുക, വ്യൂസെല്ലാം ഭയങ്കരമായിട്ട് കമ്മിയാണ്. പിന്നെ ഓരോരോ കണ്ടൻറ്റുമായിട്ട് വരണമെങ്കിൽ നമ്മൾ ഈ വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം കേട്ടോ. പക്ഷേ ഇടാൻ പറ്റണ സമയത്തെല്ലാം ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നത് ഇതൊക്കെയാണ്. ഒട്ടും എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. എന്താ വലിയ കമ്പനിയിൽ, പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്ത കാരണം ഒട്ടും എനിക്ക് ടൈമില്ല. ഒരു ടീ ടൈമിന് കൂടി ഞാൻ ഫോൺ നോക്കാറില്ല. അങ്ങനെയൊക്കെയാണ്. എന്നാലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങനെയൊക്കെ വരാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ആരെങ്കിലും ഇവിടെ എൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ ഉണ്ട് എന്ന് വെച്ച് പറഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റില്ല. വീഡിയോ ഇടാനോ ഇങ്ങനെ വീഡിയോ പിടിക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ എൻ്റെ മെഷീനെ കാണിച്ചു കേട്ടോ. ഇതാണ് എൻ്റെ മെഷീൻ. ഇതും ബട്ടൺ മെഷീനാണ് കേട്ടോ. കമ്പ്യൂട്ടർ തന്നെയാണ്. ഇതാ ഇത് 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 ഇതിങ്ങനെ ഓണാക്കുക. ഓൺ തന്നെയാണോന്നറിയില്ല. ആ കണ്ട, ഓണാണ്. അതിങ്ങനെ കമ്പ്യൂട്ടർ മെഷീനാണ്. വേറെ അങ്ങോട്ടൊക്കെ കുറച്ച് ദൂരത്തൊക്കെ പോയി അപ്പോൾ കുറച്ച് അപ്പുറത്ത് ഫസ്റ്റിലാണ്, അവിടെ ഫസ്റ്റൊക്കെ പുതിയ മെഷീനാണ് കേട്ടോ. ഇതും പഴയ മെഷീനാണെങ്കിൽ അടിപൊളി മെഷീനാണ്. അത് നമ്മുടെ ടച്ച് ഫോൺ എങ്ങനെയുണ്ട്, നമ്മുടെ ഫോൺ എങ്ങനെയാണോ അതേപോലെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ അതെനിക്കിപ്പോൾ കാണിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല. എങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ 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 തന്നെ കൊണ്ടുപോട്ടെ എന്തായാലും സംഭവം. ഇപ്പോൾ ഇവിടെ ഒരു മെഷീനുണ്ട്, കാണിച്ചു തരാം. ഇതേപോലെ ഇതാണ് പുതിയ മെഷീൻ കണ്ടോ. ഇത് ഓൺ തന്നെയാണ്. ഇത് എവിടെ ഓണെന്ന് അറിയില്ല. ഇത് എവിടെയെങ്കിലൊക്കെ ആയിരിക്കും. എവിടെ തോന്നുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇതവിടെ ഇവിടെ ലൈറ്റ് കത്തും. പിന്നെ ഇതൊക്കെയാണ് ഫോണിൻ്റെ കാര്യങ്ങൾ. ഇതാണ് ഇപ്പോഴത്തെ പുതിയ മെഷീൻ. പിന്നെ ഇത് ഓഫ് ചെയ്തിട്ട് വേറെ ഇരിക്കുന്ന മെഷീൻ എനിക്കുണ്ട്. എനിക്ക് ഈ മെഷീൻ തരാമെന്ന് അവർ പറഞ്ഞു. ഞാൻ പക്ഷേ ലാസ്റ്റ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ എനിക്ക് പ്രശ്നമില്ലല്ലോ, ഇത്രയും ആൾക്കാർ പുതിയതായിട്ട് വരില്ലേ, അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നു. അപ്പോൾ എനിക്കൊരു ചമ്മൽ, പുതിയതായിട്ട് ഒരവിടെ ജോയിൻ ചെയ്യാൻ വരുമ്പോൾ നമുക്കൊരു ഇതില്ല. അപ്പോൾ എനിക്ക് പുതിയതൊന്നും വേണം, നിറയെ വരും. അപ്പോൾ ഇത് എനിക്കിത് ലാസ്റ്റാണെങ്കിൽ എനിക്കിനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആരുമില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ജനലാണ്, കണ്ടോ, ജനലാണ്. ഇവിടെയാണ് ലാസ്റ്റ് ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഒരുപാട് വലിയ കമ്പനിയാണ് കേട്ടോ. ഇത് ലൈറ്റ് നിറയെ പേരുണ്ടെങ്കിൽ എനിക്കിവിടെ ഇങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, യൂസ് ചെയ്യാൻ പറ്റില്ല. മൊബൈലെടുത്ത് വീഡിയോ എടുക്കണം. ഇനിയിപ്പോൾ അത് വേറെ പുതിയതായി വന്നിട്ട് നമ്മളൊരു വ്ളോഗറാണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എനിക്ക് ഒട്ടും ടൈമില്ല. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. Okay okay okay, bye.